എന്നാ സിസ്റ്റപ്പനി ഒന്ന് കുത്തിക്കേ. എന്നാ. ഇത് എത്ര നേരമായി എന്റെ രാധാണ്ണ ഇതൊരു സാരി കുത്താൻ പറഞ്ഞ്. എന്തോ പശുവിന്റെ മൂക്ക കുത്തുന്നു കയറിട്ട്. മൂക്ക് കയറ് കുത്തുന്ന കൂട്ടത്താ ബലം പിടിക്കും. എന്താ പോയത്? എവിടെങ്കിലും എന്റെ കൂടെ വരുവാണേലെ പാന്റെ ബെൽറ്റ് ഇട്ടോണം. ഇത് തന്നെ പരിപാടി. എവിടെ പോയി നിന്നാലും എവിടെ പോയി നിന്നാലും. ആ.
അമ്മ ഈ വെയിലത്തൊന്നും പോവാതെ അമ്മക്ക് ടാൻ അടിക്കും കേട്ടോ.
ഏത് സൺസ്ക്രീൻ ഇട്ടാലും ഒരു ഗുണവും ഇല്ല.
ആര് പറഞ്ഞ്? എന്റെ ഒരു കിട്ടുന്ന സാധനമുണ്ട്.
നമ്മുടെ സൺസ്ക്രീൻ നമുക്ക് പ്രൊട്ടക്ഷൻ തരുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയുള്ള സീക്രട്ട് ഫിൽറ്ററാണ്. എൻ്റെ ഒരു ചീക്കിൽ ഒരു റാൻഡം സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് മറ്റേ സൈഡിൽ എൻ്റെ ഫേവറേറ്റ് സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് സത്യം പറഞ്ഞാൽ റിസൾട്ട് കണ്ട് ഞാൻ ഷോക്ക് ആയിപ്പോയി. ഇപ്പോൾ ഇതിൽ S P F fifty and P A plus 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 വരുന്നുണ്ട്. അപ്പോൾ സൺസ്ക്രീൻ ഏതാണെന്ന് അറിയണ്ടേ? ലാക്മെയുടെ Sun Expert Dry Matte Fluid Sunscreen. Five seconds കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൽ അബ്സോർബ് ആവുന്നതുകൊണ്ട് നമ്മുടെ സ്കിന്നിൽ ഒട്ടും സ്റ്റിക്കി ആവില്ല, ഓയിലി ആവില്ല. ഇതിൽ വൺ പെർസെൻറ്റ് നിയാസിനമൈഡ്സും വൺ പെർസെൻറ്റ് സിറമൈഡ്സും അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ പോൾസിനെ ഒന്നും ബ്ലോക്ക് ചെയ്യുന്നില്ല. കൂടാതെ ഇത് നോൺ കൊമോഡോജനിക്കുമാണ്. ഈ സൺസ്ക്രീൻ നമ്മുടെ സ്കിന്നിന്റെ പാസ്റ്റ് ഡാമേജിൽ നിന്ന് റിക്കവർ ചെയ്യാനും ഫ്യൂച്ചർ ഡാമേജിൽ നിന്നും പ്രൊട്ടക്ട് ചെയ്യാനും സഹായിക്കും. പ്രോഡക്റ്റ് വേണ്ടവർ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ മതി. നമ്മുടെ കൂപ്പൺ കോഡായ L F S A B H I three five use ചെയ്താൽ flat thirty five percent discount ഈ പ്രോഡക്റ്റ് കിട്ടും. പിന്നെ ഈ പ്രോഡക്റ്റ് Purplle അവൈലബിൾ ആണ്.